ജയ്പൂരിൽ നടന്ന റോയൽ കിഡ്സ് ഇന്ത്യ ഫാഷൻ ഷോയിൽ താരങ്ങളായി കൊല്ലം സ്വദേശികളായ അനാദിയും അനന്യയും. അനന്യ ഫസ്റ്റ് റണ്ണറപ്പും അനാദി സെക്കൻഡ് റണ്ണറപ്പുമാണ് കരസ്ഥമാക്കിയത്. കിഡ്സ് ഫാഷൻ ഷോയിൽ ഒട്ടനവധി വേദികൾ കീഴടക്കുകയാണ് ഇവർ.
കിഡ്സ് ഫാഷൻ ഷോയിൽ ഒട്ടനവധി വേദികൾ കീഴടക്കുകയാണ് കൊല്ലം ഇൻഫന്റ് ജീസസ് സ്കൂളിലെ യുകെജി വിദ്യാർത്ഥിയും കൊല്ലം ഇരവിപുരം സ്വദേശി സന്തോഷ് കുമാർ ഷൈനി ദമ്പതികളുടെ മകൻ അനാദിയും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയും കേരളപുരം സ്വദേശികളായ ഉമേഷ് വീണ ദമ്പതികളുടെ മകളുമായ അനന്യയും. ഫാഷൻ ഷോയിൽ നേട്ടങ്ങളേറെ കൈവരിച്ചിരിക്കുകയാണ് ഇരുവരും.
ചെന്നൈ ഇന്റർനാഷണൽ ഷോയിലെ ഫസ്റ്റ് റണ്ണറപ്പാണ്. യശ് ഇന്റർനാഷണലിലെ റോയൽ പ്രൊഡക്ഷനിലെ ഫസ്റ്റ് റണ്ണറപ്പാണ്. ഞാൻ ചെന്നൈ ഇന്റർനാഷണൽ ഷോയിലെ സ്റ്റേറ്റ് പ്രിൻസസ് ഓഫ് കേരളയും കൂടാണ്. ഞാൻ ഏത് ഷോയ്ക്ക് ഇറങ്ങിയാലും എനിക്ക് ബെസ്റ്റ് റാമ്പ് വാക്കാണ്. എനിക്ക് മെയിൻ ടൈറ്റിൽസ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് എപ്പോഴായാലും ബെസ്റ്റ് റാമ്പ് വാക്ക് കിട്ടും. പിന്നെ ഞാൻ എന്റെ ഒരു കഴിവ് തെളിയിക്കാനായിട്ട് ഞാൻ എന്റെ ഫ്രണ്ടിനെ പഠിപ്പിച്ചിറക്കി. എന്റെ ഫ്രണ്ടിനെ ഇവിടെ കൊല്ലത്ത് നടന്ന ഷോയാണ്, രാമവർമ്മ ക്ലബിൽ Super National Icon of India. അവൾക്ക് ടൈറ്റിൽ വിന്നർ കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ജയ്പൂരിൽ നടന്ന റോയൽ കിഡ്സ് ഇന്ത്യ S4 India fashion ഷോയിൽ ഇവരായിരുന്നു യഥാർത്ഥ താരങ്ങൾ. അനന്യ ഫസ്റ്റ് റണ്ണറപ്പും അനാദി സെക്കൻഡ് റണ്ണറപ്പുമായി. കൊല്ലം ഫൊറോൻസ മോഡലിംഗ് കമ്പനിയുടെ ഉടമയും പരിശീലകനുമായ തൻവീർ താജാണ് കുട്ടികളെ പരിശീലിപ്പിച്ച് മത്സരരംഗത്തെത്തിച്ചത്.
ഇത് എന്റെ സ്റ്റുഡൻസ് ആണ്. ഇത് അനാദി എസ്. അനാദി ഒരു 15-ഓളം ഡിസൈനർ ഷോയ്ക്ക് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ അനാദിയെ പെജന്റിലോട്ട് ഇറക്കിയത്. പെജന്റിന് വേണ്ട ആവശ്യമുള്ള കൊറിയോയും വാക്കിംഗ് സ്റ്റൈലെല്ലാം ഞാൻ തന്നെയാണ് പഠിപ്പിച്ചിറക്കിയത്. ആ ഇറങ്ങിയ എല്ലാ പെജന്റുകളിലും ടൈറ്റിൽ വിന്നറായിരുന്നു അനാദി. അതേപോലെ തന്നെയാണ് ഇത് അനന്യ എസ്. ഈ അനന്യ പറ്റി പറയുകയാണെങ്കിൽ അനന്യ 10-ാമത്തെ വയസ്സിലാണ് ഷോയ്ക്ക് ഇറങ്ങിയത്. എനിക്ക് കഴിഞ്ഞ വർഷം തൊട്ടാണ് അനന്യ എന്നോട് ജോയിൻ ചെയ്തത്. അനന്യ എനിക്കിപ്പം ഒരു ഹെൽപ്പറും കൂടിയാണ്. അതായത് പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഗ്രൂമിങ്ങും ട്രെയിനിങ്ങും ഇപ്പം അനന്യ കൊടുക്കുന്നുണ്ട്.
സിനിമാ രംഗത്ത് ശോഭിക്കണമെന്നാണ് രണ്ട് കുട്ടിത്താരങ്ങളുടെയും ആഗ്രഹം. News bureau, Kollam news.